എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എനിക്ക് നിങ്ങളോട് ഭയങ്കര സർപ്രൈസിങ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് പറയാൻ പറയുന്നത്. അപ്പം വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത് എന്നാണ് പറയുന്നത്. ഒരു രണ്ട് ചാനലുകാർ ഇന്റർവ്യൂവിന് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ഇൻ്റർവ്യൂ വരുന്നതായിരിക്കും. അപ്പം നിങ്ങളെല്ലാവരും ഇത് കാണണം. പാർട്ട് വണ്ണായിട്ടും പാർട്ട് ടു ആയിട്ടും നിങ്ങളിത് കാണണം. കണ്ടിട്ട് അഭിപ്രായം പറയണം. അപ്പം ഞാനൊരു ഡൗട്ട്, ഈ താത്തയുടെ അച്ഛൻ എന്താ ജോലി? ഉം? എന്തായാലും മോട്ടോർഷയിലും മദ്യം വിൽക്കലൊന്നുമില്ല. എൻ്റെ മോൻ മദ്യം വിൽക്കലൊന്നുമല്ല, സാധാ നല്ല അന്തസ്സായിട്ട് ആ ഓട്ടിച്ചിട്ടാണ് പോകുന്നത്. നിൻ്റെ അപ്പന് മദ്യം വിൽക്കലാന്ന് ജോലി എന്നുള്ളതല്ലേ നിൻ്റെ നാട്ടുകാരവിടെ നിന്ന് പറഞ്ഞത്? ഉം? അപ്പം ജസ്ന സലീമിൻ്റെ അച്ഛന് മദ്യം വിൽക്കലാണോ ജോലി? ഓട്ടോയിൽ കടത്തലാണോ ജോലി? ഞാനങ്ങനെയാണ് അറിഞ്ഞത്. ഇനിയിപ്പം കളവാണെന്നൊന്നും അറിയില്ല, മേ ബി അവിടെയുള്ള നാട്ടുകാർ എന്നോട് പറഞ്ഞതാണ്. എന്തിനാ ഇവ ഇവളിങ്ങനെ ഇങ്ങനെ ഭയങ്കര ഇങ്ങനെ പലലിങ്ങനെ ഇളിച്ച് കാണിച്ച് ചിരിച്ചിട്ട് വർത്താനം പറയുമ്പോൾ കാണുമ്പോൾ അവർക്ക് അറപ്പാകുന്ന നാട്ടുകാരിൽ ഒരാളാണേ പറഞ്ഞത്. അറപ്പാകുന്ന, അതായത് പിന്നെ ഇവളെ കൊണ്ട് പള്ളി കമ്മിറ്റിക്കാർക്ക് പോലും തല ഇതായിട്ട് നടക്കാൻ പറ്റുന്നില്ല. ഇവള് ഇവളൊരു പെങ്ങളുണ്ട് പോലും. അതായത് ഇവൾ മൂന്ന് ഇവർ മൂന്ന് മക്കളാണ്. അതിലൊരു പെണ്ണ് മാത്രമേ ഇവളെ കൂടെ പിന്നെ വിട ഇവളെ കൂടെ വിടൂല്ല പോലും. അവളെ ഹസ്ബൻഡ് പോലും ഇവളെ വീട്ടിൽ കയറ്റൂല പോലും. ഇവൾ മിണ്ട ആ ഇവളെ അനിയത്തിയാണോ ഏച്ചിയാണോന്നറിയില്ല, ഇവളുമായിട്ട് ഒരു കോണ്ടാക്റ്റും ഇല്ല. കാരണം അവർക്ക് കുറവ് കേടാ പോലും ഇവളോട് മിണ്ടുന്നത് തന്നെ എന്ന് പറഞ്ഞു. പക്ഷെ അവർ അന്തസ്സിലെ ടീമായിരിക്കും അത്. പിന്നെ ഇവളെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു ഇങ്ങനെ ഒരു ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതായത് വീട്ടിൽ കൂടലിൻ്റെ അന്ന് ഈ മജീദിൻ്റെ ഓട്ടോയിൽ കറ ചുറ്റിക്കറങ്ങാൻ പോകുന്ന ആൾക്കാർ മാത്രമേ വീട്ടിൽ കൂടലിന് വന്നിട്ടുള്ളൂ. പിന്നെ ഇവളെ കുറച്ച് ഫ്രണ്ട്സ് മാറും. പിന്നെ അതേപോലെ തന്നെ അരുണിൻ്റെ ആൾക്കാരും, പിന്നെ അരുണിൻ്റെ ബെസ്റ്റി ഉണ്ടോയെന്നറിയില്ല, എന്തായാലും അങ്ങനെ ഒരു സംഭവം ഇല്ല. അതൊക്കെ ഇവളെ തട്ടിക്കൂട്ടലാന്ന് എന്നുള്ളത് നമ്മൾ തന്നെ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ സർപ്രൈസിങ് വീഡിയോ ആണ്. അപ്പം ഞാനും വേറൊരാളും കൂടി ഇൻ്റർവ്യൂവിന് വരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളത് കാണുക, കണ്ടിട്ട് അഭിപ്രായം പറയുക. Okay, bye bye. അപ്പം നിങ്ങളെ ഓരോ ആൾക്കാരെ സപ്പോർട്ടാണ് ഇതുവരെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നത്. എന്തായാലും നമുക്ക് ജസ്ന സലീമിൻ്റെ അടുത്തൊരു എപ്പിസോഡ് വരെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അതാണ് ഞാൻ. കാരണം വേറൊന്നും കൊണ്ടല്ല, ഈ പറയുന്നതിന് നമ്മൾ സത്യസന്ധമായ കാര്യങ്ങളാണ് പറയുന്നത്. കളവുണ്ടോ എന്ന് നിങ്ങൾക്ക് തന്നെ ചോ നാട്ടുകാരോട് ചോദിക്കാം. ബാലുശ്ശേരിയും അതുപോലെ തന്നെ ഇവളെ പൂഞ്ഞൂലും പിന്നെ കോഴിക്കോടും താമരശ്ശേരിയും ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ആരെ കോണ്ടാക്ട് നമ്പർ വേണമെങ്കിലും ഞാൻ നിങ്ങൾക്ക് തരാം. ഓക്കെ, അങ്ങനെ ബൈ ഹാർട്ടായി.